Morning guys, good morning. പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അയ്യോ ഒന്നും പറയണ്ട, ഇന്ന് കാലത്ത് ചെറിയൊരു പണി കിട്ടി. ഞാൻ വണ്ടി ഒന്ന് ചെറുതായിട്ടൊന്ന് സർവീസിന് കൊടുത്തു പോന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കാലത്ത് കൊടുത്ത് പട്ടാമ്പി പോയി. ഞാൻ പെട്ടെന്ന് വരണമെന്ന് വിചാരിച്ചായിരുന്നു, അപ്പോൾ കുറച്ച് ലേറ്റായി പോയി. അതാ വ്ളോഗ് എടുക്കാൻ വിട്ടത്. പിന്നെ ഒരു പാക്കറ്റ് പാലൊക്കെ മേടിച്ചിട്ടാണ് ഞാൻ അങ്ങോട്ട് പോകുന്നത്, മെല്ലെ നൈസായിട്ട്. കാലത്ത് നേരത്തെ പോയതാ. അയ്യോ, അപ്പം നമ്മുടെ ഒന്ന് വ്ളോഗിങ് തുടങ്ങല്ലേ? ഏ ഇതെന്തത്, സാധാരണ വ്ളോഗിങ് തുടങ്ങാൻ നേരത്തെ ഒരാൾ എണീച്ചിരിക്കാറുള്ളതാ. പക്ഷെ ഇപ്പം അവസ്ഥ എന്താണെന്നറിയോ? കണ്ടില്ലേ ഗായ്സ്, വെട്ടിയിട്ട വാഴത്തണ്ട് പോലെ കിടക്കുന്ന കിടപ്പ് കണ്ടോ എളേപ്പാ? അച്ചു അച്ചുക്കുട്ടാ, ഞാൻ എണീക്കില്ലടാ പന്നി, എന്നെ ഉറങ്ങാൻ സമ്മതിക്കാത്ത തന്തിയും തള്ളിന്നൊക്കെ പറഞ്ഞിട്ട് ഇരിക്കുന്നുണ്ട്. എന്തായാലും അവ എണീക്കട്ടെ, അപ്പം എന്തേലൊക്കെ രസങ്ങളുണ്ടാവും. ഇന്നാ ഇന്നലത്തെ അവൻ്റെ എക്സ്പ്രഷൻ എങ്ങനെ ഉണ്ടായിരുന്നു? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടായിരുന്നു അത്. ഞാൻ ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല കേട്ടോ എക്സ്പ്രഷനേ. സമയം ചില ആൾക്കാർ അധികം കമൻറ്റൊക്കെ ഞാൻ കണ്ടിരുന്നു, മറ്റേ മുടി മുടി വെട്ട് മുടി വെട്ട് അതുകൊണ്ടാണ് അതുകൊണ്ടാണെന്നൊക്കെ. പക്ഷെ അതുകൊണ്ടല്ല അവൻ ആ എക്സ്പ്രഷൻ ഇടുന്നത്. അപ്പം ഇങ്ങനെ ചിരിക്കുമ്പോഴൊക്കെ ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ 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 മേപ്പടിക്ക് ഒരാക്കലുണ്ട്. ഈ മുടി കണ്ണ് കുത്തണ കൊണ്ടാണോ? ആണോ? ആ അയ്യോ, എന്തായാലും ചെക്കനെ എണീക്കട്ടെ, എന്നാലേ ബാക്കി കാര്യങ്ങളൊക്കെ നടത്താൻ പറ്റുള്ളൂ. എണീച്ചു ഗായ്സ്, ഞങ്ങൾ എണീച്ചു.
ചെക്കനെ അവിടെ ചെറുപ്പത്തിൽ
അയ്യോടാ, അയ്യോ, ഉണങ്ങ നോക്ക് ചെക്കൻ്റെ ഇരുത്തും ബാവു. ആരാടാ എന്നെ എണീപ്പിച്ചത്?
ഉം.
മനുഷ്യൊന്ന് ഉറങ്ങായിരുന്നടാ.
ഇത്തോ
ഉറങ്ങുന്ന കുഞ്ഞിനെ എണീപ്പിക്കാൻ പാടില്ലടാ.
നീ എണ്ണീറ്റ് പോയി അവനെ കൊണ്ടൊന്ന് നടന്നിട്ട് വാ.
ഇത്തിരിയെങ്കിലും മനസാക്ഷി ഉണ്ടോടാ നിങ്ങൾക്കൊക്കെ?
ഒന്ന് നടന്നിട്ട് വാ കുഞ്ഞാ, നടക്ക് അവനെ കൊണ്ട്.
ഏ Walking in the moonlight, I am thinking of you.
ആ കുറച്ചാ കൊടുക്കുകയൊക്കെ ചെയ്യാ.
ഞങ്ങളൊന്ന് നടക്കാന്ന് കരുതി, ഞങ്ങളൊന്ന് ചെറുതായിട്ട് നടക്കാന്ന് കരുതി. എൻ്റെ അമ്മച്ചി
അച്ഛൻ പറയോ അതെടുത്തിട്ട് വറക്കാനെന്ന്.
ഏത് പൂച്ചേനെ?
അല്ല ഫോണി ചക്ക.
അങ്ങനെ.
അങ്ങനെ പൃഥ്വിക്കുട്ടൻ എണീച്ചിരിക്കുകയാണ് ഗായ്സ്. അവനെ കാലത്താരെങ്കിലും വിളിച്ച് എണീപ്പിച്ച് കഴിഞ്ഞാൽ അവന് ഇഷ്ടമാണ്. അല്ലാതെ അവ എണീക്കുകയാണെന്നുണ്ടെങ്കിൽ അവനതൊരിക്കലും സഹിക്കാൻ പറ്റില്ല. അവൻ അവിടെ അടിച്ച് തകർത്ത് പൊളിച്ചടുക്കും അവൻ. അല്ലേ പൃഥ്വു? അയ്യോ, അവന് വിഷമായി വിഷമായി അവന്. അതോ അമ്മ അടുത്ത് പോയിക്കോ, അമ്മ അടുത്ത് പോയിക്കോ. നിങ്ങളുടെ അവിടെ എങ്ങനെ ഉണ്ടോ പാട സൈഡ് ഇങ്ങനെ ചെറിയ സൂര്യകാന്തി പൂവ് വിടർന്നിരിക്കുന്നത്? നല്ല രസം കേട്ടോ കാണാനായിട്ട്, നല്ല വൈബാണേ. അല്ലേ പൃഥ്വിട്ടാ? ഓ, ഞങ്ങൾക്ക് ക്യാമറ വേണ്ട കാലത്ത് വീഡിയോ എടുക്കണ്ട, ഞങ്ങൾക്ക് ഇഷ്ടമല്ല കാലത്ത് വീഡിയോ എടുക്കണത്. ചാടാ, ഉറക്കത്തുനിന്ന് വിളിപ്പിച്ച് എണീപ്പിച്ചത് അവന് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. അതിൻ്റെ എല്ലാ ഇതും കാണാണ്ട്. നിനക്ക് ഇഷ്ടമായില്ലടാ നിന്നെ വിളിച്ച് എണീപ്പിച്ച് നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ? ഉം? ബാ, നിന്റെ തള്ള എന്താ ചെയ്യണെന്ന് നോക്കിയിട്ട് വരാം. എന്താ കാലത്ത്
ചപ്പാത്തി.
ചപ്പാത്തി? ഇതെന്താ അടുക്കള അതോ യുദ്ധഭൂമിയോ?
ആ, അങ്ങനെയൊക്കെ തന്നെ.
പൊണ്ടാട്ടി എങ്ങനെ ഫുഷായിട്ട് വരുന്നു. എന്നെന്താ
ചപ്പാത്തി മീൻകറി.
ചപ്പാത്തി മീൻകറി കോമ്പിനേഷൻ അല്ല.
എന്താ, ഒന്ന് ഞാൻ കാണിക്കാം കോമ്പിനേഷൻ ആണോ അല്ലയോ എന്ന്. ഫസ്റ്റ് ഇരിക്കുന്നത് ചപ്പാത്തി കഴിച്ച് നോക്ക്.
വെറും ചപ്പാത്തി മാത്രം.
നോക്ക്, ചപ്പാത്തിയും ആ എന്തേലും കറിയും എക്സ്ട്രാ. മടക്കി ചപ്പാത്തി, നെയ്യൊക്കെ ഉള്ളി വെച്ചിട്ട്.
ഒരു പ്രത്യേക തരം ടേസ്റ്റ് ഉണ്ട്. നൈസ്.
Thank you.
അയ്യോ, എൻ്റെ കുഞ്ഞ് തിന്നാണോ? ആ ശരി എന്നാ. ഗായ്സ്, പുറത്തെ കാലാവസ്ഥ കുറച്ച് കഠിനമാണ്. എന്തോ ഒന്ന് വരാൻ പോകുന്നെന്ന് എൻ്റെ മനസ്സ് പറയുന്നുണ്ട്. എൻ്റെ ദൈവമേ, ഒരു ഇടിവെട്ട് മഴയ്ക്കുള്ള ചാൻസാണ് കാണുന്നത് ഗായ്സ്. ഞങ്ങളൊന്ന് ചെറുതായിട്ട് ഉറങ്ങി, അതിൻ്റെ ക്ഷീണാണ് ഇപ്പം മുഖത്തുള്ളത്. കണ്ട? അയ്യോ, എൻ്റെ കുഞ്ഞ് ഉറങ്ങി നീച്ചതാണേ. അയ്യ, കരയുള്ള പരിപാടിയാ. മുഖം പോണൊക്കെ ഒരു കരച്ചിലുള്ള പരിപാടിയാണ്. കണ്ട കണ്ട കണ്ട, അതെ ആദ്യ ആ യെസ്, ഞങ്ങള് കരഞ്ഞേ.
വാ വാ.
ഞാനല്ല ഞാനല്ല
ആണ്, ഞാൻ കഴുകും. നീ വാ വാ
ഗൈസ്. അപ്പൊ പിന്നെ ഞങ്ങൾ പട്ടാമ്പിയൊക്കെ പോയി ഒന്ന് നമ്മൾ ഞാൻ ആ കാലത്ത് പറഞ്ഞല്ലോ കാറിന് ചെറിയൊരു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നൊക്കെ, അതൊക്കെ നമ്മൾ ക്ലിയർ ആക്കി എല്ലാം സെറ്റാക്കി കൊടുന്ന് തേ നിൽക്കുന്നു നമ്മുടെ കാറ് കുട്ടപ്പൻ.
ഞാനല്ല, ഞങ്ങളല്ല, ഞാൻ ഞങ്ങൾ ഞങ്ങളല്ല, ഞാൻ.
നീയല്ല, അതേ കാറാണ് ഇവിടെ ഇരിക്കുന്നത് ഗൈസ്. അപ്പൊ നമ്മളിതൊന്നും അങ്ങോട്ട് തേച്ച് കുളിപ്പിച്ചൊന്ന് സെറ്റാക്കാനുള്ള പരിപാടിയാണ്. ഓക്കെ, ഇതിവിടെ ഞാൻ മാത്രമല്ല വേറെയും കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട് കഴുകാനായിട്ട്. ആദ്യത്തെ ആളിതേ പൃഥ്വിട്ടനാണ്. പൃഥ്വിട്ടനാണ് ഇവിടെ കാറ് കഴുകണതിന് നേതൃത്വം കൊടുക്കുന്നത്. ഇന്ന സൈഡിൽ കഴുകണം, ഇന്ന ഇതിൽ കൊടുക്കണം എന്നൊക്കെയാണ് പൃഥ്വിട്ടൻ പറയുന്നത്. അല്ലേ പൃഥ്വ?
ആ, എക്സ്പ്രഷൻ ഇടുന്നുണ്ടേ, ഞങ്ങൾ എക്സ്പ്രഷൻ ഇടുന്നുണ്ടേ.
ആ മനസ്സിലായോ? അതായത് ഞാൻ ഏത് ദിശയിലാണ് കഴുകണം എന്നുള്ളത് പൃഥ്വിട്ടൻ പറയും. അപ്പൊ അതിനനുസരിച്ച് വേണം നിങ്ങൾ കഴുകാൻ. ഓക്കെ,
ഓ, ഏത് ഏത് ഏരിയയിലാണ് സാർ ഞാൻ കഴുകേണ്ടത്? പറയൂ.
ഏ പറ പറ.
ഏത് ഏരിയയിലാണ് ഞാൻ കഴുകേണ്ടത് സാർ, പറയൂ.
നീ വട നീ വടക്ക് വശത്തെ ഏരിയയിൽ കഴുകിക്കോടി.
ഉം.
ആ
നന്നായി, അവന് എന്നെ വടക്കേട്ട് തന്നെ കൊണ്ടുപോയി. നല്ലതാടാ.
അപ്പോൾ സോണി ചേച്ചിയാണ് കാറിൻ്റെ ആദ്യ ഘട്ടം കഴുകാന്ന് പറയുന്നത്. രണ്ടാം ഘട്ടം ഞാൻ കഴുകും.
നീ നീ നിന്നെ കൊണ്ട് ഞാൻ എൻ്റെ കാറ് കഴുകിക്കത്തില്ലടാ.
ഒക്കെ ഡീലല്ലേ?
എൻ്റെ കാറാ, ഞാൻ മാത്രം കഴുകത്തുള്ളൂ.
എന്നാ ആ അവളെ കാറാണ്, അവള് കഴുകിക്കോട്ടെ. ഏ ആ ശരി
പിന്നെ ഇതെന്താ?
മാഡം. ആദ്യം എങ്ങനെയാണ് താങ്കൾ കാറ് കഴുകാൻ ഉദ്ദേശിക്കുന്നത്?
ഞാൻ ആദ്യം കുറച്ച് കുറച്ചായിട്ട് ഒരു തുണി എടുത്തിട്ട് ഇങ്ങനെ തേച്ച് തേച്ച് കുളിപ്പിക്കും.
ആ ഓക്കെ.
യെസ്.
ഹലോ ഗായ്സ്, അപ്പോൾ അങ്ങനെ വണ്ടിയൊക്കെ നമ്മൾ കഴുകി സെറ്റാക്കി എല്ലാം വെച്ചു. ദേ പാർക്ക് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. അയ്യോ, രണ്ടുപേരും കൂടെ നല്ല മത്സരിച്ച് കഴുകലായിരുന്നു. ഇനി കുറച്ചും കൂടെ ബാക്കിയുണ്ട്, ഉള്ളും കൂടെ ഒന്ന് ക്ലീൻ ചെയ്ത് സെറ്റാക്കാനൊക്കെ ഉണ്ട്. ഓക്കെ, എനിക്കറിയില്ല എന്തപ്പത് അവിടുന്നും വീഡിയോ ഇവിടുന്നും വീഡിയോ. ഓ, താങ്കളുടെ ഇതിനു വേണ്ടി ഇതെന്തത്? ചപ്പാത്തി മുട്ട പൊരിച്ചതോ? കൊള്ളാലോ കോമ്പിനേഷൻ, കലക്കല്ലോ. Thank you പൊണ്ടാട്ടി. ഒരുത്തൻ വായും പൊളിച്ച് നോക്കിക്കണോക്കി ഇതിക്ക്.
പെട്ടെന്ന് കഴിക്കും പൊണ്ടാട്ടാ. എന്താ ഇപ്പൊ ചായയുടെ
നട്ടപ്പാതിരേക്കുള്ള ഓരോ ഭ്രാന്ത്.
ഉറങ്ങിപ്പോയി.
തൂക്കാത്രത്തിൽ ചായ ഒഴിച്ചാൽ തൂക്കാത്രത്തിൽ കൊണ്ട് ചായ ആവി ഒഴുകും.
അവിടെ
ഹലോ മിസ്റ്റർ രാഹുൽ, താങ്കൾ എന്താണ് ഇങ്ങനെ ഇരിക്കുന്നത്? എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്? പറയൂ.
മധുരമില്ലേ?
മധുരമില്ലേ?
മധുരം കുറവാണ്.
ഉം.